ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുപ്രിയക്കെതിരാളി അജിത് പവാറിന്റെ ഭാര്യ. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുക ബാരാമതിയിലായിരിക്കുമെന്ന് സൂചന. ശരത് പവാറിന്റെ ശക്തി കേന്ദ്രമായ മണ്ഡലത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം നടന്നേക്കും. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയാണ് ബാരാമതിയിലെ നിലവിലെ എം പി. ഇവിടെ തന്റെ ഭാര്യ സുനേത്ര പവാറിനെ മത്സരത്തിനിറക്കുമെന്ന് കഴിഞ്ഞ ദിവസം അജിത് പവാർ സൂചന നൽകി. ഇതുവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളാണ് ഇവിടെ സ്ഥാനാർത്ഥിയാവുകയെന്നും എല്ലാവരുടെയും പിന്തുണ വേണമെന്നും അജിത് പവാർ പറയുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപത് മുതൽ സുപ്രിയ സുലെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരുന്ന മണ്ഡലമാണിത്. അതിനു മുമ്പ് ദീർഘകാലം ശരത് പവാർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. കുറച്ചുകാലം അജിത് പവാറും ബാരാമതിയിൽ എം പി ആയിരുന്നിട്ടുണ്ട്. അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ ഇതിനോടകം തന്നെ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. വെള്ളിയാഴ്ച അജിത് പവാറിന്റെ പ്രസ്താവന കൂടി വന്നതോടെ അവർ മണ്ഡലത്തിൽ എൻ സി പി സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി. എൻ സി പി ഔദ്യോഗിക പക്ഷമായി അജിത് പവാർ പക്ഷത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതോടെ സുപ്രിയ സുലെയ്ക്ക് ഇതുവരെ മത്സരിച്ച പാർട്ടി ചിഹ്നവും നഷ്ടമാകും. മഹാരാഷ്ട്ര സംസ്ഥാനം രൂപവൽക്കരിച്ച് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിനു ശേഷം ഇന്നുവരെ ബാരാമതിയിൽ പ്രതിപക്ഷ സ്ഥാനാർത്ഥികൾക്ക് കെട്ടിവച്ച പണം തിരിച്ചു ലഭിച്ചിട്ടില്ല. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ആളുകൾ നിങ്ങളുടെ അടുത്ത് വന്ന് വൈകാരിക വിഷയങ്ങളിൽ വോട്ട് ചോദിക്കും. പക്ഷേ വൈകാരികമായ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യണോ അതോ വികസന പ്രവർത്തനങ്ങൾ തുടരണമോ, നിങ്ങളുടെ ഭാവി തലമുറയുടെ ക്ഷേമത്തിന് വേണ്ടി വോട്ട് ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, അജിത് പവാർ പറഞ്ഞു. ഇതിനിടെ എൻ സി പിയുടെ അംഗീകാരവും ചിഹ്നവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് ശരത് പവാർ നൽകിയ ഹർജി സുപ്രീം കോടതി ഉടൻ പരിഗണിച്ചേക്കും. വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്ന് ശരത് പവാറിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി ആവശ്യപ്പെടുകയായിരുന്നു. വേഗം പരിഗണിക്കുന്നത് പരിശോധിക്കാമെന്ന് chief justice D Y Chandrachud വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അജിത് പവാർ നയിക്കുന്ന വിഭാഗമാണ് യഥാർത്ഥ എൻ സി പി എന്നും പാർട്ടിയുടെ ചിഹ്നമായ ക്ലോക്ക് അവർക്കുള്ളതാണെന്നുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാണ് ശരത് പവാർ ചോദ്യം ചെയ്യുന്നത്. പാർട്ടി എം എൽ എമാരുടെ അംഗബലം കണക്കിലെടുത്താണ് അജിത് പവാർ വിഭാഗമാണ് യഥാർത്ഥ എൻ സി പി എന്ന് ഫെബ്രുവരി ആറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. മഹാരാഷ്ട്ര നിയമസഭയിലെ എൺപത്തിയൊന്ന് എൻ സി പി അംഗങ്ങളിൽ അൻപത്തേഴ് പേരുടെ പിന്തുണ വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം അജിത് പവാർ സമർപ്പിച്ചിരുന്നു. സഭാംഗങ്ങളുടെ കണക്കല്ല, മറിച്ച് പാർട്ടിയുടെ സംഘടനാ വിഭാഗത്തിലെ ഭൂരിപക്ഷമാണ് പരിഗണിക്കേണ്ടതെന്നാണ് ശരത് പവാറിന്റെ വാദം.